Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക്. കുറച്ച് നാളുകളായി അനർഹർ ആയവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതും അതിനെതിരെ സർക്കാർ പുതുതായി നടപടികൾ സ്വീകരിക്കുന്നതുമായിരുന്നു സമീപകാലത്ത് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകൾ. സർക്കാർ ഉദ്യോഗസ്ഥരും ഉള്ളവരും വില കൂടിയ കാറുള്ളവരുമൊക്കെ ക്ഷേമ പെൻഷൻ അനർഹമായി വാങ്ങുന്നത് സർക്കാരിന് തന്നെ വലിയ രീതിയിൽ നാണക്കേട് ഉണ്ടാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
1600 രൂപയിൽ നിന്ന് 400 രൂപ കൂടി കൂട്ടി 2000 രൂപ ആക്കുന്നു എന്ന വാർത്ത അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ വിശദമായ വിവരങ്ങളാണ് ഈ ഒരു ചാനലിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി, വിധവാ പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ധനസഹായത്തോടെ തന്നെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും 2024-25 വർഷം സന്തോഷകരമായ വർഷം ആവുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ 1600 രൂപ വീതം വിതരണം ചെയ്യുന്നത് മാസം ലഭിക്കുന്ന ഈ ഒരു പെൻഷൻ തുക 2000 രൂപ ആക്കി ഉയർത്തുവാനുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ക്ഷേമ പെൻഷൻ തുക ഉയർത്തുന്നത് ഗുണകരമാകും എന്ന കണക്കുകൂട്ടലാണ് സർക്കാരിന്. പെൻഷൻ തുക 2500 ആക്കി ഉയർത്തുമെന്നായിരുന്നു LDF സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പത്രികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ 4 ബജറ്റുകൾ അവതരിപ്പിച്ച KN Balagopal അതിനൊന്നിൽ പോലും 100 രൂപ പോലും ക്ഷേമ പെൻഷൻ വർധനവ് വരുത്തിയിട്ടില്ല. ഭരണം തീരുവാൻ കേവലം 16 മാസങ്ങൾ മാത്രം അവശേഷിക്കെ കേവലം 2 ബജറ്റുകൾ മാത്രമാണ് ഇനി KN Balagopal അവതരിപ്പിക്കുന്നത്. 2026-27 ബജറ്റ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ അവതരിപ്പിച്ചാലും ഇലക്ഷൻ കഴിഞ്ഞ് മെയ് മാസത്തിൽ പുതിയ സർക്കാർ വന്ന് പൂർണ്ണ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കുവാൻ ധനമന്ത്രി നിർബന്ധിതനാകും. പ്രകടന പത്രികയിൽ 2500 രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് LDF സർക്കാർ പറഞ്ഞിരുന്നത്. എങ്കിലും സംസ്ഥാനത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അത്തരത്തിൽ ഒരു വർധനവ് ഉണ്ടാകുവാൻ സാധ്യത ഉണ്ടാകില്ല. അതായത് ഒറ്റയടിക്ക് 900 രൂപയാണ് വർദ്ധിപ്പിക്കേണ്ടത്. അത് സാധിക്കാത്തതിനാൽ അതിന്റെ പകുതിയെങ്കിലും തുക അടുത്തതായി അവതരിപ്പിക്കുവാൻ പോകുന്ന ബജറ്റിൽ ധനമന്ത്രി വരുത്തിയേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ 4 കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി തുടരുന്നു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചാലും കുടിശ്ശിക തുകയിൽ മാറ്റമൊന്നും വരികയില്ല. 1600 രൂപയായി തന്നെ ആയിരിക്കും കുടിശ്ശിക പെൻഷന്റെ വിതരണം നടക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു വരികയാണ്. നവംബർ 6-ാം തീയതിയാണ് സംസ്ഥാനത്ത് അവസാനമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. ഈ ഒരു ഡിസംബർ മാസത്തിൽ ഒരു കുടിശ്ശിക പെൻഷനും തനത് മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപ എല്ലാ ആളുകളുടെ കൈകളിലേക്കും എത്തിച്ചേരും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക.